Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
വയനാടിനെ പ്രമേയമാക്കി Priyanka Gandhi യുടെ പുതുവത്സര സമ്മാനമായി കലണ്ടർ പുറത്തിറക്കി. എം പി ആയതിനുശേഷം Priyanka Gandhi നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് കലണ്ടർ. മുക്കം മണാശ്ശേരി ശ്രീ കുന്നത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ Priyanka Gandhi എം പി നടത്തിയ തുലാഭാരം വഴിപാടിന്റെ ചിത്രമാണ് ജനുവരി മാസത്തിന്റെ മുഖചിത്രം. കരുളായിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ സഹോദരൻ അയ്യപ്പന്റെ കൈപിടിച്ച് Nilambur ചോലനായ്ക്കർ ഉന്നതിയിൽ നടക്കുന്ന ചിത്രമാണ് ഫെബ്രുവരി മാസത്തേത്. നൂൽപ്പുഴയിൽ കുടുംബശ്രീ സംരംഭമായ വനദുർഗ മുള ഉൽപ്പന്ന കേന്ദ്രത്തിൽ സരസ്വതി കൊട്ട നെയ്യുന്നത് കൗതുകത്തോടെ നോക്കി പഠിക്കുന്ന Priyanka Gandhi യുടെ ചിത്രവും Cheruvayal Raman ഓടൊപ്പം കൃഷിയിടത്തിൽ നടക്കുന്ന ചിത്രവുമെല്ലാം ഓരോ മാസത്തിലെ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൽപ്പറ്റ ഹ്യൂം സെന്ററിൽ മേപ്പാടി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആശയവിനിമയം നടത്തിയപ്പോഴുള്ള ചിത്രവും മുത്തങ്ങ വന്യമൃഗ സങ്കേതത്തിൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ആർ ആർ ടി സംഘവുമായി ആശയവിനിമയം നടത്തിയ ശേഷം ആനയ്ക്ക് ഭക്ഷണം നൽകുന്ന ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. വണ്ടൂരിൽ വെച്ച് നടന്ന പാർലമെന്റ് തല ഉദ്ഘാടനം K P C C working president A P Anilkumar M L A നിർവഹിച്ചു. K P C C general secretary Alippatta Jameela തുടങ്ങി ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ അഞ്ചു വർഷം ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ വയനാടിനെ പ്രതിനിധീകരിച്ചിരുന്ന സന്ദർഭങ്ങളൊക്കെ തന്നെ എല്ലാ വർഷവും അദ്ദേഹം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങളും അതോടൊപ്പം തന്നെ വയനാടിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും പ്രകൃതി ഭംഗിയും ഒക്കെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള മനോഹരമായ കലണ്ടറുകൾ അഞ്ചു വർഷവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് ശ്രീമതി Priyanka Gandhi Wayanad MP ആയി തെരഞ്ഞെടുത്ത് ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു വർഷം പൂർത്തീകരിച്ചത്. എം പി ആയതിനു ശേഷമുള്ള പുതുവർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തോട് അനുബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം ശ്രീമതി Priyanka Gandhi വയനാട് പാർലമെൻറ്റ് നടത്തിയ യാത്രകളുടെയും അനുഭവങ്ങളുടെയും ഒക്കെ മനോഹരമായ ചിത്രങ്ങളോട് കൂടിയ കലണ്ടറാണ് ഇവിടെ ഇത്തവണ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കലണ്ടർ ഒരു വർഷം മുഴുവൻ ദിവസങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, വയനാടിൻ്റെ പ്രത്യേകതകളും വയനാടിൻ്റെ സൗന്ദര്യവും വയനാടിൻ്റെ രുചികൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സംസ്കാരവും ഒക്കെ ഉൾപ്പെടുന്ന ചിത്രങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഈ കലണ്ടറിനെ സവിശേഷമായ ഒരു പ്രത്യേകതയായി എടുത്തു പറയാനുള്ളത്. അത് തീർച്ചയായിട്ടും വളരെ ഭംഗിയോടുകൂടി ചെയ്തിരിക്കുന്നു. Priyanka Gandhi ക്ക് പ്രത്യേകം നന്ദി പറയുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
Thank you.